ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളിക്കാരി ചെറിയ ആളൊന്നുമല്ല കേട്ടോ. പുള്ളിക്കാരി കുറച്ച് അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ആ അച്ചാർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വായിൽ കൂടെ കപ്പലോടും. അങ്ങനത്തെ ഒരു വീഡിയോ ആണിത്, അല്ലേ അമ്മ? അമ്മ എന്തൊക്കെയാ അമ്മ അച്ചാർ ഇട്ടിട്ടുള്ളത്?
അച്ചാറ് നാരങ്ങ, മാങ്ങ, പുളിഞ്ചിക്ക, വലിയ പുളിഞ്ചിക്ക,
പുളിഞ്ചിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ എന്തൊരു കിട്ടിക്കഴിഞ്ഞാലും എടുത്ത് അച്ചാറിടും.
പിന്നെ ചെറിക്ക.
അങ്ങനത്തെ ഒരു ടീമാണ്. ഒരു കാര്യം ചെയ്യാം, ആദ്യമേ നമ്മൾ ഇട്ട അച്ചാറുകളെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുപോയി. ഞാനാണെങ്കിൽ ഒരു മേശ ഇവിടെ പിടിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം പോയി അച്ചാർ എടുത്തോണ്ട് വരട്ടെ. ബാ, അച്ചാർ എടുത്തിട്ട് അച്ചാർ ഓരോന്നായിട്ട് എടുത്തോണ്ട് പോകുന്നുണ്ടേ നമ്മൾ. ബാക്കി അച്ചാറുകളെല്ലാം കൂടെ എടുത്തോണ്ട് പോകാം. അമ്മ അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് എടുത്ത് തരാം.
ഇതെല്ലാം ഓണത്തിനിടാനാണ്.
ഇതെല്ലാം ഓണത്തിനിടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
വിനാഗിരി, ഉപ്പ്, മുളക്, മാങ്ങ, പിന്നെ അതിലൊക്കെ ഇടാൻ നല്ല വേണ്ട മുളക്, കറി വയ്ക്കുമ്പോൾ വാരി ഇടാനുള്ള മുളക്.
ആ ആ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഇവിടെ കിട്ടണ എല്ലാം പുറകെ അച്ചാറിട്ട് വെച്ചേക്കണ്. ഇത് കണ്ടിട്ട് കൊതി വരാത്ത ആരും കാണൂല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കുറച്ചുകൂടെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. ഇത്രയും നല്ല ഞാൻ ബാക്കിയൂടെ എടുത്തോണ്ട് വരട്ടെ.
പഴങ്കഞ്ഞി കുടിക്കാൻ ഫസ്റ്റാണ്.
കുറച്ച് പഴിഞ്ഞിയും ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, ഇതിൻ്റെ ബാക്കിലൊക്കെ വയ്ക്കാം.
ആ
എല്ലാം കൂടെ സ്ഥലമില്ല കേട്ടോ ഇതിൻ്റെ മണ്ടയിൽ വയ്ക്കാൻ.
പഴങ്കഞ്ഞി ഒരു മുളകും ഒരു മാങ്ങയൊക്കെ കൂടെ എടുത്ത് കുടിച്ചാൽ നല്ല അടിപൊളി സൂപ്പറാണ്.
അടിപൊളിയായിരിക്കും. കണ്ടാ, ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
ഇനി ഓണത്തിന് ബാക്കി ഇനിയുണ്ട്.
ഏ ഓണത്തെയും ബാക്കി ഇനി
കാരക്ക ഇടാറുണ്ട്, ചെറിയ പിന്നെ ഏമ്പക്ക ഇടാറുണ്ട്, വെളുത്തുള്ളി ഇടണം.
ഓരോന്നൊക്കെ കായ്ക്കാറായി വരുന്നേ ഉള്ളൂ. അപ്പം അതൊക്കെ അത് തന്നെ ഓരോന്നൊക്കെ കായ്ക്കാറായി വരണേ ഉള്ളേ.
അങ്ങനെയൊക്കെ ഇനി ഒരുപാടൊക്കെ ഇടാറുണ്ട്.
ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാറിടാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അമ്മ അച്ചാറൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം എൻ്റെ വലിയമ്മ, ഇതെൻ്റെ സ്വന്തം വലിയമ്മ. എൻ്റെ വലിയമ്മയുടെ അച്ചാറുകളാണേ. കയ്യിൽ എന്ത് കിട്ടിയാലും പറിച്ച് അച്ചാറിടുന്ന ഒരു ടീമാണ്. ഇവിടെ എന്തൊക്കെ അച്ചാറുണ്ടമ്മ?
ഇവിടെ പുളിഞ്ചിക്ക, നാരങ്ങ, മുളക്, ഇത് പുളിഞ്ചിക്ക, ഇത് മാങ്ങ, ഇത് പുളിഞ്ചിക്ക, ഇത് ചെറിക്ക, ഇത് മാങ്ങ, ഇത് അച്ചാറിലിടാനുള്ള മുളക് ഉണക്കി വെച്ചിരിക്കുക.
ആ മുളക്, പുളിഞ്ചിക്ക, മാങ്ങ, വീണ്ടും പുളിഞ്ചിക്ക, ചെറി, മുള, മാങ്ങ, ഇത് മുളക്, മുളക്. എൻ്റെ പൊന്നു,
നല്ല അടിപൊളി മണമുള്ള മുളകാണ്.
അതാണ്. ഈ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് തന്നെ കുറച്ച് നേരമായേ. ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെല്ലാവരും കൊതിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ, അതായത് ഇതെൻ്റെ വലിയമ്മയുടെ വീടാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് പറയണത്. എൻ്റെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം പറിച്ച് അച്ചാറുന്നതാണ് എൻ്റെ വലിയമ്മയുടെ പണി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ അമ്മ പറിച്ച് അച്ചാറിടാറുള്ളൂ. പിന്നെ നാരങ്ങ വെളിയിൽ നിന്ന് വന്നതാണ്, അതെൻ്റെ കുറ്റമല്ല. ഇവിടെ നിന്ന് കിട്ടിയതാണ് ഈ പുളിഞ്ചിക്ക, മാങ്ങ, ചെറി, ഇതൊന്നും അല്ല കേട്ടോ, ഇത്രയൊന്നും അല്ല. സാധാരണ സാധാരണ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരേ ലേറെ ഒരു സൈഡിൽ ആ കറി വിളമ്പുന്ന സൈഡില്ലേ, ആ സൈഡിൽ കംപ്ലീറ്റ് കറികളായിരുന്നു.
ഇനിയുണ്ട്, തോനെയുണ്ട്.
ഈ കറികളൊന്നും കംപ്ലീറ്റ് അച്ചാറുകളായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ലെയറായിട്ട് അച്ചാറുണ്ടായിരുന്നു. അതായത് ഉപ്പിലിട്ടതാണെങ്കിൽ ഒരു സൈഡിൽ, ഇതിന് ഇനി അച്ചാറിട്ടതായിട്ട് വേറൊരു സൈഡിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അച്ചാർ മാത്രം കൂട്ടി വല്ലതും കഴിക്കാൻ പറ്റുന്നൊരു വീട് ഇതാണ്. നമുക്കിപ്പം പെട്ടെന്ന് വന്നിട്ട് ഒന്ന് പഴഞ്ഞു പിടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പഴഞ്ഞു പിടിക്കാൻ വേറെ ഒരു കറിയും വേണ്ട. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സാധനം എടുക്കുക. ഞാനൊരു മാങ്ങ ഫുള്ള് തിന്നിട്ടിരിക്കുകയാണേ. ഒരു പുളിഞ്ചിക്ക ഫുള്ള് തിന്നു. പുളിഞ്ചിക്ക പകുതി ഇവിടെ ഇരിപ്പുണ്ട്.
രണ്ടും കൂടെ കൂടെ എടുത്ത് കടിക്കും. അടിപൊളി ടേസ്റ്റാണേ. ചെറിയ ഞാൻ കുറേ പറക്കി തിന്നു. അതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
ഇനി ബാക്കി ഓണത്തിന് കയറും.
അമ്മ ഒരു പുളിഞ്ചിക്ക അമ്മ മാങ്ങ ഒരെണ്ണം ഫുള്ള് തിന്നേ, ഉപ്പിലിട്ടത് ഫുള്ള് തിന്നിട്ടിരിക്കുകയാണേ. ഇനി മാങ്ങാണ്ടിക്ക് കൂട്ട് വരുക പോ പോ. അങ്ങനെ ഇതാ അടുത്തത് പുളിഞ്ചിക്ക എടുത്തിട്ടുണ്ടേ. അതായത് പുളിഞ്ചിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ പോലത്തെ പുളിഞ്ചിക്ക ഉണ്ടല്ലോ, സാധാ ചെറിയ പുളിഞ്ചിക്കയല്ല, ചെറിയ പുളിഞ്ചിക്ക എൻ്റെ പുറകിൽ ഇപ്പോൾ ഉണ്ട്. എൻ്റെ വായി കൂടെ ഇങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിപ്പം കാണുന്ന നിങ്ങൾക്ക് പലർക്കും ഇതുപോലൊരു <laughs> സംഭവം തോന്നിയേക്കാം. ആ, അമ്മ ഇറണ്ട് കേട്ടോ അവിടെ നിന്ന്. വാ വാ, ഇല്ല ഇല്ല നിങ്ങളെയൊന്നും അടിച്ചിടൂല. ആ അങ്ങനെ ആ അങ്ങനെ ഇത് പുളിഞ്ചിക്കയാണേ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അച്ചാറിടണം.
ഇത് നമ്മൾ ആനപ്പുളിഞ്ചി എന്ന് പറയും. ആനപ്പുളിഞ്ചി ഉപ്പിലിട്ടതാണ്. ഇതിൻ്റെ കൂടെ കാന്താരിയും കൂടി ഇട്ടിട്ട് ഇത് എത്ര മൂന്ന് മാസമെങ്കിലും പഴക്കം വരൂലേ അമ്മ?
ഓ, മൂന്ന് മാസമായി.
മൂന്ന് മാസത്തിൽ കൂടുതൽ പഴക്കം വരും. അങ്ങനത്തെ ഒരു അച്ചാറാണിതേ.
ഒരു വർഷം കൂടുതലും ഇരിക്കും. നമ്മൾ സൂക്ഷിച്ചാൽ.
ഇനി വന്നമ്മ കഴിച്ചു നോക്കിയാണ്. അമ്മ വന്നിട്ടുണ്ടേ, പെയ്ഡ് ഗസ്റ്റ്, പെയ്ഡ് റോള്. കഴിച്ചു നോക്കിയാണ്. ഇങ്ങോട്ട് നില്ലേ, കഴിച്ചു നോക്കട്ടെ.
പുളിച്ചോ കൊള്ളാം.
പുളിപ്പ്
പുളിപ്പൊക്കെ വരും, അതിലൊന്നും കാര്യമില്ല. അമ്മ രണ്ട് കാന്താരി മുളക് തന്നു.
പുളിപ്പുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ചില ആൾക്കാർക്ക് നല്ല പുളിപ്പ് വേണം.
എനിക്ക് പുളിപ്പ് ഭയങ്കര ഇഷ്ടമാണേ. പുളിപ്പുള്ളവരൊക്കെയാണ് ഏറ്റവും അടിപൊളി. ഇതിൽ കാന്താരി മുളകുണ്ട്. എന്നാൽ കാന്താരി മുളക് ഒരെണ്ണം കഴിച്ചു നോക്കിയാണ്.
പുളി കാണുമ്പോഴേ പല്ല് പുളിക്കും.
ഇതൊക്കെ ഒരു മുളക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ പഴിഞ്ഞിയൊക്കെ ഞെവിടി അന്ന്
ആ വീണ്ടും മുളക്.
അത് ഭയങ്കര എരി.
ഏ ശരിയാ പോയത്.
ഓ, എനിക്കുണ്ടത്.
നിങ്ങൾക്ക് എന്താ കുഴപ്പമുണ്ട്? നിങ്ങൾ വീട്ടിൽ നിന്ന് മുളക് ഞാൻ തന്നിട്ട് വന്നിരിക്കും.
ഓ, അത് എരി.
ഇനി അടച്ചു വയ്ക്കട്ടാ, അടച്ചു വയ്ക്കട്ടാ.
അമ്മയ്ക്ക് കടുത്ത് കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം വെട്ടിയിട്ടണക്ക് പിറകിലോട്ടങ്ങ് വീഴും. അടിപൊളി ടേസ്റ്റ്. അപ്പം എൻ്റെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം പറിച്ച് അച്ചാറിടാൻ പറ്റും.
ബാക്കി ഓണത്തിന് കാണിച്ചു തരാം.
ശരിയല്ല കേട്ടോ, മണ്ടയിൽ കയറി ചെറിയൊരു എരിവുണ്ട്, കരയില്ലെന്നേ ഉള്ളൂ.
ഉം.
ആ അങ്ങനെ
മറ്റേ പുളിഞ്ചിക്കല്ലേ?
ഇത് പഴം തോറും എരി കുറഞ്ഞു കുറഞ്ഞു വരുവേ. അപ്പം എൻ്റെ വീട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും പറിക്കാൻ
നമ്മളവിടെ രണ്ടു കുപ്പി പുളിഞ്ചിക്ക ഇരിക്കുന്നു,
അത് കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ തിന്നാം.
അത് തന്നെ.
അങ്ങനെ നിങ്ങളെ വീട്ടിൽ ഇതുപോലെ പല സാധനങ്ങളും കിട്ടുന്നുണ്ടായിരിക്കാം.
ഉപ്പിടാത്തത് ഇത്.
അതെല്ലാം പറക്കി ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും, അതായത് ഇപ്പം പഴഞ്ഞിയെ കുടിക്കണേ അതിൻ്റെ കൂടെ മുളകൊക്കെ ചേർത്ത് കഴിക്കണമെന്ന് ആലോചിക്കണം. ചക്ക, മുളക്, പഴിഞ്ഞി, ഓ എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ അമ്മ? ആ അപ്പം ഞാൻ
എന്നിട്ട് മാങ്ങ മുളക് ഒരു മുളക് ഒരു മാങ്ങ കൂടെ അഞ്ച് രൂപയ്ക്ക് കൊടുക്കണം.
അതായത് ഇപ്പോൾ ഒരു മാങ്ങ വേണമെങ്കിൽ അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ്.
ഏടാ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ. ബൈ.